Hi all, welcome to Football Arena. English Premier League ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് റൗണ്ട് പോരാട്ടങ്ങൾ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ആഴ്സണലാണ്, രണ്ടാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി വരുന്നു. രണ്ട് ടീമുകളും തമ്മിൽ ആറ് പോയിന്റിന്റെ ഒരു വ്യത്യാസമാണ് ഇവിടെയുള്ളത്. ഇനി ടോപ്പ് സ്കോർമാരുടെ പട്ടികയിലേക്ക് വരുമ്പോൾ അവിടെ ബ്രസീലിയൻ താരങ്ങളുടെ ഒരു ആധിപത്യം നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ എട്ട് താരങ്ങളിൽ നമുക്ക് മൂന്ന് ബ്രസീലിയൻ താരങ്ങളെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് മറ്റാരുമല്ല, ഏളിംഗ് ഹാലണ്ടാണ്. ഇരുപത്തിയൊന്ന് ഗോളുകൾ ഹാലണ്ട് നേടിയിട്ടുണ്ട്. മൂന്ന് പെനാൽറ്റി ഗോളുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്താണ് ബ്രസീലിയൻ താരമായ Igor Thiago വരുന്നത്. പതിനേഴ് ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബ്രന്റ്ഫോർഡിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ സ്ട്രൈക്കറാണ് Igor Thiago. ആറ് പെനാൽറ്റി ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി മൂന്നാം സ്ഥാനത്ത് അന്റോയിൻ സെമന്യോ വരുന്നു. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. പന്ത്രണ്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒരു പെനാൽറ്റി ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ഹ്യൂഗോ എക്കിറ്റിക്ക വരുന്നു. പത്ത് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പെനാൽറ്റി ഗോളുകൾ നേടിയിട്ടില്ല. അഞ്ചാം സ്ഥാനത്ത് ഡൊമിനിക് കാൽവർട്ട് ലെവിൻ വരുന്നു, പത്ത് ഗോളുകൾ. ആറാം സ്ഥാനത്ത് ബ്രയാൻ എംബൂമോ, ഒൻപത് ഗോളുകൾ. പിന്നീട് ജാവോ Pedro വരുന്നു, ഒൻപത് ഗോളുകൾ. ജാവോ Pedro പെനാൽറ്റി ഗോളുകൾ ഒന്നും നേടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ബ്രൂണോ ഗൊയ്മറസ് വരുന്നു. ഒൻപത് ഗോളുകളാണ് ബ്രൂണോ ഗൊയ്മറസ് ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി പ്രീമിയർ ലീഗിൽ നേടിയിട്ടുള്ളത്. അതിൽ രണ്ട് പെനാൽറ്റി ഗോളുകൾ വരുന്നു. അതായത് ബ്രൂണോ ഒരിക്കലും ഒരു സ്ട്രൈക്കർ അല്ല, ഒരു മിഡ്ഫീൽഡറാണ്. എന്നിട്ടും ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി ഒരുപാട് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും മൂന്ന് ബ്രസീലിയൻ താരങ്ങളുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. Igor Thiago, Joao Pedro, Bruno Guimaraes എന്നിവരൊക്കെ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഗോളടിച്ച് തിമിർക്കുകയാണ്. അത് Brazil ഇന് ഒരല്പം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.